നമസ്കാരം. ഇത്തവണത്തെ ബ്രിക്സ് ഉച്ചകോടിയിൽ ചൈനയില്ല. അതിനൊരു കാരണവുമുണ്ട്. അതെന്താണെന്ന് അറിയാമോ? അറിയാത്തവർ ഇത് ശ്രദ്ധിച്ചു കേട്ടോളൂ. ഇന്ത്യയുടെ വളർച്ചയും മോദി എന്ന നേതാവിനോടുള്ള അസൂയയുമാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം. വെറുമൊരു അതിശയോക്തി പറഞ്ഞതല്ല, വ്യക്തമായ കാരണങ്ങളുമുണ്ട്. കൂടാതെ ഈ യാത്രയിൽ അദ്ദേഹം ബ്രസീലിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതിലേറെ നിർണായകവും അതുപോലെ തന്നെ തന്ത്രപരവുമായ ഒരു ലക്ഷ്യവും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായിരിക്കും അത്? എങ്കിൽ നമുക്ക് ഈ വിവരങ്ങളെ കുറിച്ചൊക്കെ വിശദമായി തന്നെ ഒന്ന് മനസ്സിലാക്കാം. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ഒരു ദശാബ്ദത്തിനിടയിൽ ഏറ്റവും ദൈർഘ്യമേറിയ നയതന്ത്ര പര്യടനമായ അഞ്ച് രാഷ്ട്ര പര്യടനത്തിൽ Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. ഇതിൽ ബ്രസീലുമായുള്ള അത്ര അറിയപ്പെടാത്തതും എന്നാൽ നിർണായകവുമായ തന്ത്രപരമായ നീക്കത്തെക്കുറിച്ച് നമുക്കൊന്ന് ആദ്യം തന്നെ പരിശോധിക്കാം. അതായത് നമുക്ക് ഇന്ത്യ ബ്രസീൽ ബന്ധത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Brazilian president Luiz Inacio Lula da Silva ഒരുക്കുന്ന ഔദ്യോഗിക അത്താഴ വിരുന്ന് വെറുമൊരു നയതന്ത്ര കൂടിക്കാഴ്ച മാത്രമായി കാണാൻ സാധിക്കില്ല. ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ നടക്കുന്ന ഈ വിരുന്ന് ചൈനയ്ക്ക് വ്യക്തമായൊരു ഭൗമ രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് നൽകുന്നത്. ഈ ക്ഷണമാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ പന്ത്രണ്ട് വർഷത്തിനിടെ ആദ്യമായി ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിൽക്കാനായി പ്രേരിപ്പിച്ചത് എന്നാണ് പുറത്തു വരുന്ന നയതന്ത്ര വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ ലാറ്റിൻ അമേരിക്കയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനെയും പ്രത്യേകിച്ചും പ്രധാനമന്ത്രി മോദിയുടെ അർജന്റീന, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശനങ്ങളെയും ചൈന ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. മോദിക്ക് ബ്രസീൽ ചുവപ്പ് പരവതാനി വിരിക്കുമ്പോൾ ഷിയുടെ സാന്നിധ്യം ഒരു സപ്പോർട്ടിംഗ് ആക്ടറായി മാറുമോ എന്നതായിരുന്നു ചൈനയുടെ ഭയം. ചൈനയുടെ അതൃപ്തി വകവയ്ക്കാതെ പ്രസിഡന്റ് ലുല തന്റെ ക്ഷണവുമായി മുന്നോട്ട് പോവുകയും മോദിയെ സ്റ്റേറ്റ് അത്താഴത്തിന് ആതിഥേയത്വം വഹിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇത് ഇന്ത്യ ബ്രസീൽ ബന്ധത്തിന്റെ വളരുന്ന പ്രാധാന്യത്തെയും ദക്ഷിണ സഹകരണത്തിന്റെ ശക്തിയെയും എടുത്തു കാണിക്കുന്നു. ലാറ്റിൻ അമേരിക്കയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണെന്നും ചൈനയെ ചൊടിപ്പിച്ചാലും ഇന്ത്യയുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിൽ ബ്രസീൽ ദീർഘകാല മൂല്യം കാണിക്കുന്നുണ്ട് എന്നുമാണ് ഇത് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇന്ത്യയും ബ്രസീലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചവരാണ്. രണ്ടായിരത്തി മൂന്നിൽ ഇരു രാജ്യങ്ങളും ആദ്യമായിട്ട് ഒരു പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി ആറ് മുതൽ ഈ ബന്ധം തന്ത്രപരമായ പങ്കാളിത്തമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സംവിധാനമായി രാജ്യങ്ങൾ സംയുക്ത പ്രതിരോധ സമിതി വരെ സ്ഥാപിച്ചു. മോദിയുടെ കാലത്ത് ജെ ഡി സിയുടെ യോഗങ്ങൾ പതിവായി നടന്നിട്ടുമുണ്ട്. തുടക്കം മുതൽ ഇതുവരെ ഏഴ് യോഗങ്ങളാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനമായിട്ട് ഇങ്ങനെയൊരു യോഗം നടന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ ഉന്നതതല പ്രതിരോധ പ്രതിനിധികൾ പരസ്പരം സന്ദർശിച്ചിട്ടുമുണ്ട്. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി അവർ നിരവധി സംവിധാനങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് ജോയിന്റ് കമ്മീഷൻ മീറ്റിംഗ്, അതുപോലെ സ്ട്രാറ്റജിക് ഡയലോഗ്, അതുപോലെ foreign office consultations, joint defence commission എന്നിവയൊക്കെയാണ് ഉൾപ്പെടുന്നവ. രണ്ടാമത്തെ ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ബ്രസീലിലാണ് നടന്നത്. കഴിഞ്ഞ വർഷം രാഷ്ട്രീയ സൈനിക സംഭാഷണത്തിന്റെ ആദ്യ യോഗം നടന്നു. ഇന്ത്യയും ബ്രസീലും തമ്മിൽ ഒരു ഡസനിലധികം ഉന്നതതല പ്രതിരോധ പ്രതിനിധി സംഘങ്ങൾ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ chief of air staff Brazil സന്ദർശിക്കുന്നതും ബ്രസീലിന്റെ വ്യോമസേനാ കമാൻഡറായ ലഫ്റ്റനന്റ് ബ്രിഗേഡിയർ മാർസലോ കാനിറ്റ്സ് ഇന്ത്യ സന്ദർശിക്കുന്നതും പോലുള്ള ഒരു ഇരു രാജ്യങ്ങളിലെയും ഉന്നതതല പ്രതിരോധ ഉദ്യോഗസ്ഥർ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ശേഷം ഈ ഓഗസ്റ്റിൽ ബ്രസീലിൽ നാവിക commander admiral Marcos Sampaio Olsen അഞ്ച് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലേക്ക് വന്നിട്ടുമുണ്ട്. സൈനിക പ്ലാറ്റ്ഫോമുകൾ വികസിപ്പിക്കുന്നതിൽ സഹകരിക്കുന്നതിലൂടെ ഇരു രാജ്യങ്ങൾക്കും ധാരാളം നേട്ടങ്ങളുണ്ട് എന്നതാണ് ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീലിന്റെ പ്രതിരോധ ബജറ്റ് ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറായിരുന്നു. ലോകത്തിലെ പതിനൊന്നാമത്തെ വലിയ സൈന്യമാണ് ബ്രസീലിനുള്ളത്. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് എന്ന് പറയുന്നത് എഴുപത്തിനാല് ബില്യൺ ഡോളറാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്റ്റാൻഡിംഗ് ആർമിയാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എന്ന് പറയുന്നത് രണ്ടേ ദശാംശം ഏഴ് ആറ് ബില്യൺ ഡോളറായിട്ടാണ് ഉയർന്നത്. മുൻ വർഷത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം വർധനവാണിത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പ്രതിരോധ കയറ്റുമതി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായിരുന്നു. അതായത് മുപ്പത്തിനാല് മടങ്ങ് വർധനവ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോഴേക്കും പ്രതിരോധ കയറ്റുമതി എന്ന് പറയുന്നത് അഞ്ച് ദശാംശം എട്ട് നാല് ബില്യൺ, അതായത് അമ്പതിനായിരം കോടി രൂപയായി ഉയർത്താനാണ് നമ്മുടെ രാജ്യം ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ നിന്ന് നിരവധി പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാനായി ബ്രസീൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇതിൽ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത ഒരു ഇടത്തരം ഉപരിതല വായു മിസൈൽ സംവിധാനം എന്നിവയൊക്കെയാണ് ഉൾപ്പെടുന്നത്. ഇത് ഓപ്പറേഷൻ സിന്ദൂറിലും ഇന്ത്യയുടെ സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളിലും ഗരുഡ പീരങ്കി തോക്കുകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചവയാണ്. മോദിയുടെ യാത്രയിൽ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായ പി കുമാരൻ നേരത്തെ പറഞ്ഞതുമാണ്. പ്രതിരോധ സഹകരണം, സംയുക്ത ഗവേഷണത്തിലുള്ള വഴികൾ, പരിശീലനം എന്നിവയെക്കുറിച്ച് ചർച്ച നടക്കും. കുമാരന്റെ വാക്കുകളാണിത്. യുദ്ധഭൂമിയിലെ സുരക്ഷിതമായ ആശയവിനിമയ സംവിധാനങ്ങൾ, ഓഫ്ഷോർ പട്രോളിംഗ് കപ്പലുകൾ, സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ പരിപാലിക്കുന്നതിനുള്ള പങ്കാളിത്തം, അതുപോലെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, തീരദേശ നിരീക്ഷണ സംവിധാനം, ഗരുഡ പീരങ്കി തോക്കുകൾ എന്നിവയിൽ അവർ താല്പര്യപ്പെടുന്നു. അതായത് ബ്രസീൽ ഇതിലെല്ലാം താല്പര്യപ്പെടുന്നു എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നൽകിയ പ്രതികരണം. അന്തർവാഹിനികളുടെ അറ്റകുറ്റപ്പണികൾക്കായി മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡുമായി ഒരു ധാരണാപത്രം ഒപ്പുവെക്കുന്നതും അജണ്ടയിൽ ഉണ്ടാകാമെന്നും പറയുന്നുണ്ട്. അതുപോലെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, തീരദേശ നിരീക്ഷണ സംവിധാനങ്ങൾ, ഗരുഡ പീരങ്കി തോക്കുകൾ എന്നിവയിലും അവർക്ക് താല്പര്യമുണ്ട്. ഞങ്ങളുമായി സംയുക്ത സംരംഭത്തിൽ പ്രതിരോധ വ്യവസായങ്ങൾ നിർമ്മിക്കുന്നതിലും സംയുക്ത ഗവേഷണ വികസന സഹവികസന സംവിധാനങ്ങളിലും അവർക്ക് താല്പര്യമുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എം ടി എല്ലിൽ നിന്ന് ഓഫ്ഷോർ പെട്രോൾ വെസലുകളും ബ്രസീലിന് വാങ്ങാൻ സാധിക്കും. ഇന്ത്യയുടെ തേജസ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് വാങ്ങുന്നതിൽ ബ്രസീൽ താൽപര്യം പ്രകടിപ്പിച്ചതുമാണ്. ഞങ്ങളുടെ നിയമങ്ങൾ അനുസരിച്ച് നമുക്ക് കുറഞ്ഞത് രണ്ട് തരം യുദ്ധവിമാനങ്ങളും മൂന്ന് തരം യുദ്ധവിമാനങ്ങളും ഉണ്ടായിരിക്കണം. നിലവിൽ ഞങ്ങൾക്ക് എഫ് ഫൈവും ഗ്രിപ്പനുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി മുപ്പതിന് ശേഷം എഫ് ഫൈവ് പോലെ രണ്ട് തരം കൂടി ആവശ്യമായി വന്നേക്കാം. അതിനാൽ ഗ്രിപ്പൻ നിലനിൽക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ യുദ്ധവിമാനത്തിനുള്ള ഓപ്ഷനുകളിലൊന്നാണ് തേജസ്, ഡമാസ്കിനോ പറഞ്ഞതായിട്ടാണ് ഉദ്ധരിച്ചത്. ഇന്ത്യൻ ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ബ്രസീൽ പരിഗണിക്കുന്നവയാണ്. അവയിൽ രണ്ടാമത്തേതിൽ സാങ്കേതിക വിദ്യ കൈമാറ്റം ഉൾപ്പെട്ടേക്കാം. ഞങ്ങൾക്ക് പന്ത്രണ്ട് ഹെലികോപ്റ്ററുകൾ വീതമുള്ള ഏഴ് സ്ക്വാഡ്രണുകളുണ്ട്. കൂടുതൽ ഒരുപക്ഷെ ഇരുപത്തിനാല് പുതിയ ഹെലികോപ്റ്ററുകൾ ഞങ്ങൾ പരിശോധിക്കുകയാണ്, ഡമാസ്കിനോ കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ അവർ ഇന്ത്യൻ ഹെലികോപ്റ്ററുകൾ പരിഗണിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത അടുത്ത തലമുറയായ ബ്രാഹ്മോസ് സൂപ്പർസോണിക് മിസൈലും ബ്രസീലിന്റെ ഒരു ശ്രദ്ധാ കേന്ദ്രമാണ്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഗ്രിപ്പൻ വിമാനങ്ങൾക്ക് ബ്രാഹ്മോസ് എഞ്ചിൻ അനുയോജ്യമായ ഒരു തിരഞ്ഞെടുപ്പുമായിരിക്കും. മികച്ച ഇൻ ക്ലാസ് സവിശേഷതകളുള്ള വിവിധ തരം യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകൾക്കായി പുതിയ സംവിധാന രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇതൊരു മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥൻ ഫിനാൻഷ്യൽ എക്സ്പ്രസിനോട് പറഞ്ഞതാണ്. ബ്രസീലിലെ എയ്റോസ്പേസ് കമ്പനിയായ എംബ്രയർ വഴി രാജ്യങ്ങൾക്ക് സംയുക്ത സംരംഭം ആരംഭിക്കാമെന്നും കുമാരൻ പറയുന്നു. ഇന്ത്യൻ വ്യോമസേനയെ നവീകരിക്കുന്നതിനുള്ള സ്വന്തം ശ്രമങ്ങളുടെ ഭാഗമായി ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധ്യതയുള്ള മൾട്ടി റോൾ ട്രാൻസ്പോർട്ട് വിമാനമായി C three ninety Millennium company രൂപകൽപ്പന ചെയ്തിട്ടുമുണ്ട്. ഇന്ത്യയിൽ ഈ സി ത്രീ നയൻറ്റീൻ സംയുക്തമായി നിർമ്മിക്കുന്നതിന് എംബ്രയർ മഹീന്ദ്രയുമായി കൈകോർത്തേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതുപോലെ തന്നെ സി വൺ തേർട്ടി ഇതൊരു അമേരിക്കയിലെ കരുത്തുറ്റ വിമാനമാണ്. ഇതിനെ അപേക്ഷിച്ച് സി ത്രീ നയൻറ്റീൻ വേഗതയേറിയതും കുറഞ്ഞത് അത്രയും ഭാരം വഹിക്കാൻ കഴിവുള്ളതുമാണ്. ഞങ്ങളിത് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നുവെന്നും മഹീന്ദ്രയുമായി ഇതിനകം തന്നെ ഒരു പിന്നെ കരാർ പൂർത്തിയായി എന്നുമെന്നും ഇതുവരെ അതിന്റെ സേവനക്ഷമത നിലവാരം തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികമാണെന്നും ബ്രസീൽ പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇടത്തരം ഗതാഗത വിമാനങ്ങളും ആവശ്യമാണ്. അതും ബ്രസീലിയൻ കമ്പനികളായ കമ്പാൻസിയ, ബ്രസീലിറ ഡ്രി കാറ്റുകോസ്, ടോറൽ അർമാസ് എന്നിവ ചെറുകിട ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും നിർമ്മാണത്തിൽ ഇന്ത്യൻ കമ്പനികളുമായി സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെട്ടിട്ടുമുണ്ട്. രണ്ട് ജനാധിപത്യ ശക്തികൾ തമ്മിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തിന്റെ ഏറ്റവും പുതിയ അടയാളമാണ് ഇതെന്നാണ് മോദി ഈ സന്ദർശനത്തിനിടെ വ്യക്തമാക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ എക്സ്പ്രസിലെ ഒരു ലേഖന പ്രകാരം ബ്രസീൽ നിലവിൽ ആധുനിക യുഗത്തിനനുസരിച്ച് പ്രതിരോധ തന്ത്രം പുനർനിർമ്മിക്കാൻ ശ്രമിക്കുകയാണെന്നും അതേസമയം ശക്തമായ തന്ത്രപരമായ സഖ്യങ്ങൾ തേടുകയാണെന്നും പ്രസ്താവിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ അഭിലാഷങ്ങളിൽ നിർണായക പങ്കാളിയാണ് ബ്രസീലെന്നും അവർ പറയുന്നു. ഇതൊന്നും കൂടാതെ ബ്രിക്സിനെല്ലാം പുറമെ G twenty, W T O, G four തുടങ്ങിയ നിരവധി ബഹുരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യയും ബ്രസീലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. യു എൻ സുരക്ഷാ കൗൺസിൽ പരിഷ്കരണത്തിനും സ്ഥിരാംഗത്വത്തിനുമായി ഇരു രാജ്യങ്ങളും പരസ്പരം പിന്തുണയ്ക്കുന്നവരുമാണ്. ബഹുമുഖത, കാലാവസ്ഥാ ഉത്തരവാദിത്തം, സാങ്കേതിക വിദ്യയിലേക്കുള്ള ജനാധിപത്യപരമായ പ്രവേശനം എന്നിവയോടുള്ള അവരുടെ പ്രതിബദ്ധത നിലവിലെ ബ്ലോക്ക് അധിഷ്ഠിത അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് അവരെ വേറിട്ട് നിർത്തുന്ന ഘടകങ്ങളാണ്. ആഗോളതലത്തിൽ അതുകൊണ്ട് തന്നെ ഇവരുടെ പങ്കാളിത്തം കൂടുതൽ പ്രസക്തമാവുന്നതുമാണ്. അപ്പോൾ ഷീ ജിൻപിങ്ങിന്റെ അസൂയയ്ക്ക് കാരണം പിടികിട്ടിയല്ലോ. എന്തായാലും ഇന്ത്യയും ബ്രസീലും ചേർന്ന് വലിയൊരു മുന്നേറ്റത്തിനാണ് ഒരുങ്ങുന്നത്. ഇതിൽ പല നിർണായക മാറ്റങ്ങളും നിർണായകമായ ഒരു ഒരുപാട് കാര്യങ്ങളും ഉണ്ടായേക്കാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ പങ്കുവയ്ക്കൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.